യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ബുധനാഴ്ച അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധമേ അമ്മയെ അമ്മേ ഏതാ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയും നന്ദി അമ്മ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി 2004 ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഏഴാം 2:30 ന് രണ്ടേ കൃപാസനം സംഭവിക്കുക അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകരിച്ച ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട മ്മേമാല ജമാല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സേവനപരമക്കളെ അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേ എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃപാ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഹൃദയവേതലേ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ അതുപോലെ തന്നെ ഒരു കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ അങ്ങനെയുള്ള കുറേ ആൾക്കാരെ ഇപ്പോൾ ഈശോ കാണിക്കുന്നുണ്ട് അവരുടെ എല്ലാം കണ്ണുകളിൽ കർത്താവ് അവിടത്തെ വിശുദ്ധമായി രത്തം പൂശി പ്രാർത്ഥിക്കട്ടെ എന്ന് വിചാരിക്കുന്നു പ്രാർത്ഥിക്കുന്നു അവർ കർത്താവ് അവരുടെ തെറ്റുകൾ സ്പർശിക്കട്ടെ ഉച്ച ഉള്ളംകാലു വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ അടിപ്പഴ പോലെ വൈതാക്കാലം പോലെ ദിവിക ശബ്ദ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ കർത്താവേ ശിഷ്ടരോഗങ്ങൾ മുഴ വരുന്ന രോഗങ്ങൾ അതുപോലെ തന്നെ അരിമ്പാറ് മുതൽ ചിരങ്ങ് മുതൽ ചൊറി വരെ തൊക്കിലുണ്ടാകുന്ന രോഗങ്ങൾ കർത്താവിനെ വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഭവനരഹിതരെ ഒരു വീട്ടിൽ തന്നെ ഭാഗം നടക്കാതെ ഒരുമിച്ച് ശ്വാസം കൊണ്ട് ജീവിക്കുന്നവരുടെ ഇഷയെ കർത്താവ് ആ പൂച്ചക്കാരും മണി കെട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് സത്യം പറയാൻ ആർക്കും ധൈര്യമില്ലായ രീതിയിൽ അനുഭവിച്ച് അനുഭവിച്ച് തീരുന്ന കുടുംബങ്ങളുണ്ട് കർത്താവ് ഈശോ അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന് ഏറ്റെടുക്കണ കർത്താവ് എന്ത് ചെയ്യണം എന്ത് ചെയ്താൽ ജീവിക്കും എന്ത് ചെയ്താൽ മേൽഗതി പ്രാപിക്കും എങ്ങോട്ട് പോകണം ആര് പറഞ്ഞാൽ കേൾക്കണം പല പല അഭിപ്രായങ്ങളുണ്ടല്ലോ പല പല രീതികളുണ്ടല്ലോ പല പല ചിന്തകളുണ്ടല്ലോ എന്ത് ചെയ്യണമെന്നറിയാൻ പോലെ ആകെപ്പാട് മനസ്സ് മുട്ടി മുട്ടി കുഴങ്ങുന്നവർ കർത്താവിൻ്റെ എത്താൻ നിങ്ങൾ തളിക്കപ്പെടട്ടെ മാസം ആർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മ ദേവദാനും മധ്യസ്ഥത്തിലെ ഇന്ന് ഈ നിമിഷം നിങ്ങൾ അതിനെ പത്തിനാല് ദിവസത്തിനുള്ളിൽ ഇന്നെടുക്കുന്ന തീരുമാനം നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിലെ രീതിയിൽ നിങ്ങൾക്കത് അനുഭവവിദ്യമായി സകല തിന്മകളിൽ നിന്നും സകല തടസ്സങ്ങളിൽ നിന്നും നിങ്ങൾ വീണ്ടും വീണ്ടെടുക്കുന്ന വേണ്ടി പതിനാല് ദിവസവും പതിനഞ്ച് ദിവസവും കൽപ്പ് കർത്താവ് എന്നുള്ള കൽപ്പിച്ച് നൽകുന്നു കർത്താ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ആ വിഷയത്തിൽ ദൈവിക തീരുമാനം ഉണ്ടാക്കേണ്ടത് ഇന്നത്തെ പ്രാർത്ഥന ഫലമാണെന്ന് അവിടെ അങ്ങനെ മക്കൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ മഹത്വപ്പെടുത്തി അനുഗ്രഹിക്കുക ഈടാക്കാൻ പ്രാർത്ഥിക്കുന്നു നിത്യം പിതാവ് പൊത്തനും പരിശുദ്ധ നയിക്കുകയും എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു സംഗീതത്തിന് നൂറ്റിമൂന്ന് രണ്ടാണ് നമ്മുടെ ഇന്ന് ചിന്തിക്കുന്നത് അത് എല്ലാ പ്രാർത്ഥനാ ജീവിതത്തെയും എല്ലാ കാലാവസ്ഥയുടെ ജീവിത കാലാവസ്ഥയെയും സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് എന്റെ ആത്മാവെ അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അത് നമ്മൾക്ക് ഓരോരോ പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ പഴയ പഴയ അനുഗ്രഹങ്ങൾ മറക്കുകയല്ല പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പഴയ പഴയ അനുഗ്രഹങ്ങളാണ് ഓർക്കേണ്ടത് എന്താ കാര്യം ഈശോ പറഞ്ഞിട്ട് അഞ്ചപ്പം അയ്യായിരം രൂപ തീറ്റപ്പൂറ്റിയപ്പോൾ എത്ര കുട്ടനിറയെ ശേഖരിച്ചു അപ്പം ഇല്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ എന്തു ഉത്കണ്ഠപ്പെടുന്നു പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈശോ എന്താ പറയുന്നത് പഴയ കാര്യം ഓർക്കുക പഴയ അനുഗ്രഹങ്ങൾ ഓർക്കുക എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഇതാണ് പുതിയ അനുഗ്രഹങ്ങൾ വരുമ്പോൾ ആൾക്കാർ ചെയ്യണമെങ്കിൽ എന്താ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ആൾക്കാർ എന്താ ചെയ്യേണ്ടത് പഴയ കാര്യങ്ങൾ മറന്നു പക്ഷെ അങ്ങനെയല്ല പുതിയ പ്രസംഗം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ പഴയ കാര്യങ്ങൾ ഓർത്ത് ദൈവ മേഖല ഓർത്ത് നന്ദി പറയണമെന്നാണ് ബൈബിളിൻ്റെ സ്റ്റൈല് ഇപ്പം നിങ്ങളെ കടവാണ് രോഗമാണ് അതുപോലെ തന്നെ വീട്ടിൽ സമാധാനം ഇല്ല എന്നൊക്കെ നിങ്ങൾ പറയണില്ലേ ഇതൊക്കെ കർത്താവിനെ ഒന്ന് മറന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സംഭവങ്ങളാണ് അപ്പോൾ അത് മുക്കാലും പ്രൊട്ടക്ഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ സംരക്ഷണം ഇല്ലാത്തതിൻ്റെ പേരിൽ ശരിക്കും ദൈവത്തിനെ ദൈവ ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കണമെങ്കിൽ കടം വരേണ്ട കാര്യമില്ല എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കടം വരുന്ന ഒരു പ്രോജക്റ്റ് ദൈവം നമ്മുടെ അടുത്ത് കൊണ്ടു വരത്തില്ല തട്ടിക്കളയും നമ്മൾ ദൈവത്തിനെ മറന്ന് ജീവിച്ച കാലത്ത് ഇടപെട്ട വിഷയങ്ങളാണ് ബാധ്യതയിട്ട് മാറിയത് അത് അളിയം പറഞ്ഞ് അനിയം പറഞ്ഞതൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളില്ലേ അതാരുടെയെങ്കിലും ആലോചന ഉണ്ടോ അത് അളിയൻ്റെ അനിയൻ്റെ നാട്ടുകാരുടെയൊക്കെ ആലോചന രണ്ടായിരത്തി നാലിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമില്ലേ അമ്മ പ്രത്യക്ഷപ്പെട്ട കാലത്ത് തന്നെ അമ്മ ഉടമ്പടി തന്നായിരുന്നു എനിക്ക് മനസ്സിലായില്ലെന്നേ ഉള്ളു അമ്മ പ്രത്യക്ഷ ഈ പ്രത്യക്ഷിക്കണത്തിൻ്റെ ഭാഗമായിട്ട് അത് രണ്ടായിരത്തി നാലിൽ തന്നെ പത്ത് കൊല്ലം കഴിഞ്ഞാണ് പത്തോ പന്ത്രണ്ടോ കൊല്ലം കഴിഞ്ഞാണ് ഇന്ന് കാണുന്ന ഉടമ്പടിയിലേക്ക് വന്നത് അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ഒരു മാസം തന്നെ അമ്മ ഉടമ്പടി തന്നായിരുന്നു നമുക്ക് അതായത് ഞാൻ എന്ത് ചെയ്യുന്നായിരുന്നു കേ ആ രണ്ടായിരത്തി നാലിൽ മനക്കൂടം ഫൊറോണ പള്ളിയിരിക്കെ അന്ന് കൊറോണ വികാരിയാണ് അപ്പോൾ അന്ന് പ്രത്യക്ഷപ്പെട്ട ആ ആ പള്ളിയിലാണ് ഞാൻ അമ്മ പ്രത്യക്ഷപ്പെട്ട കാലത്ത് കൃപാസത്തിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് സർവീസ് കഴിഞ്ഞ് ഞാൻ ആ പള്ളിയിലോട്ടാണ് പോകുന്നത് ഞാനൊരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആക്കി കൃപാശ്ര ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴേ ഞാൻ കൃപാശത്ത് വരുത്തോളായിരുന്നു അന്ന് പള്ളിയിലായിരുന്നു മുഴുവനും അപ്പം അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഇങ്ങനെ കൃപാശത വന്നുകൊണ്ടിരിക്കണ കാലത്താണ് ഇങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ കൃപാശ്രി വന്നിരിക്കുന്ന സമയത്ത് ഒരു ശുശ്രൂഷ ഉണ്ടാദിവാഴ്ച അതാണ് മീൻ ശുശ്രൂഷ ആദിവാഴ്ച ഉള്ള് അതിന് വന്ന് വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ശുഷ കഴിഞ്ഞ് നട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഇട പള്ളിയിൽ പോയി കഴിഞ്ഞപ്പം ഒരു ആശയൻ്റെ മനസ്സിലെ ഒരു ആശയം പരിശുദ്ധ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നാൽപ്പത്തൊന്ന് ദിവസം ജനങ്ങളുടെ കണ്ണുനീര് സർക്കാർ വെച്ച് പൂട്ടാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അന്ന് അത് അത് ഈ രണ്ടായിരത്തി നാലിലാമ്മ പ്രത്യക്ഷപ്പെട്ട ആ മാസമാണ് ഇനി ജനങ്ങളുടെ കണ്ണുനീരെ കർത്താവിൻ്റെ അടുത്ത് വെച്ച് പൂട്ടാൻ പറഞ്ഞു അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ ആൾക്കാർ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവരുടെ ഒരു കടമാണ് കടം കല്യാണം നോക്കണില്ല കല്യാണം വെക്കണില്ല കർത്താവെ സഹായിക്കണേ ഇങ്ങനെ എഴുതും എഴുതിയിട്ട് അങ്ങനെ ഒരു ദിവസം പത്തോ ഇരുപതോ പേരുടെ അല്ലെങ്കിൽ പത്തോ അഞ്ചോ പേരുടെ ഏറ്റവും ടോപ്പ് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് ഞാൻ സക്രാരി വെച്ച് പൂട്ടും എന്നിട്ട് ഞാൻ ഇടയ്ക്കും തലക്കുമൊക്കെ കർത്താവിനെ കാണാൻ ചെല്ലുന്ന സമയത്ത് അവിടെ മുട്ട തന്നുകൊണ്ട് ഞാൻ സക്കര വെച്ച് പൂട്ടിരിക്കണ കാര്യങ്ങളെക്കുറിച്ച് കർത്താവിനോട് സംസാരിക്കും അവരൊക്കെ എന്നോട് വന്നിട്ട് വല്ലാതെ വിഷമിച്ചു പോയിരിക്കണ്ട് അവർ തിരിച്ചു വരുമ്പോൾ ഏതേ തിരിച്ചു വരുമ്പോൾ അവർക്ക് ആശ്വാസം ഉണ്ടാവണം എല്ലാം നിൻ്റെ അടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൂട്ടും എൻ്റെ അമ്മയെ ഞങ്ങൾക്ക് എൻ്റെ ഒരു സീനിയർ അച്ഛനുണ്ടായിരുന്നു അപ്പോൾ കൊച്ചിക്കാരൻ കൊച്ചിക്കാരനോച്ച ഇപ്പോഴും ചുചിരിപ്പുണ്ട് ഈ കൃപാസനം തന്നെ ഇവിടെ തുടങ്ങാൻ കാരണം അച്ഛനിലൂടെ കർത്താവ് പ്രവർത്തിച്ചതാണ് ഞാൻ കട കടലോരത്ത് സ്ഥലം കിടക്കുന്ന സമയത്ത് ഈ അച്ഛൻ എനിക്ക് ഒരു കത്തെഴുതി ജോസഫ് സ്ഥലം നിങ്ങൾ കടലോരത്ത് അന്വേഷിക്കുന്നുണ്ട് കർത്താവ് അവിടെയല്ലേ നിങ്ങൾക്ക് സ്ഥലം തരാൻ പോണത് നാഷണൽ ഹൈവേയിലാണെന്ന് പിന്നെ ഞാൻ കടലോര സ്ഥലം അന്വേഷിച്ച് നിർത്തി പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു സന്യാസി പാപം ഫ്രാൻസിസ് ബ്രിഗർ എന്നെ വന്നുകൊണ്ടുവച്ചു പറഞ്ഞാൽ എൻ്റെ സ്ഥലം അച്ഛന് തരാം കുറച്ച് സ്ഥലം അച്ഛൻ വിലക്കെടുക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കുറച്ച് സ്ഥലം വിലക്ക് എടുത്ത് അപ്പോൾ അതെല്ലാം ദൈവം അപ്പം ഈ അച്ഛൻ അപ്പോഴ് അത് രണ്ടായിരത്തി നാലില് തൊണ്ണൂറ്റേഴിലാണ് അച്ഛൻ തൊണ്ണൂറ്റി ആറിലാണ് അച്ഛന് കത്തെഴുതിയത് എനിക്ക് സ്ഥലം കിട്ടുന്നത് തൊണ്ണൂറ്റി ഏഴിലാണ് അപ്പം അച്ഛൻ അപ്പോഴേ ലൈനിലുണ്ട് പക്ഷേ ഈ അച്ഛൻ അന്ന് കുർബാന വേണ്ടി വന്നു മലക്കുഴം പള്ളിയിൽ അപ്പോഴ് ഞാൻ അദ്ദേഹം വേറെ എന്തോ ഒരു വരിപ്പ് കുർബാനക്കെ ആരോ പുള്ളി അച്ഛനെ വിളിച്ചിട്ട് പോകുന്നതാണ് അച്ഛനെന്ത് ചെയ്യുന്ന അറിയാമോ അച്ഛനിത് മനസ്സിലായില്ല ഇതെല്ലാം ഇങ്ങനെ കുറേ കൊടരാസ് പേപ്പറല്ല സക്രാരി ഇരിക്കുന്നു അവിടെ നിന്ന് എടുത്ത് എന്നോട് പറഞ്ഞ് സക്രാരിൽ അത് വെക്കരുത് കേട്ടോ സക്രാരി വെക്കേണ്ട കാര്യമില്ല എന്ന് പറയാം അപ്പം പുള്ളി എൻ്റെ പ്രീസ്റ്റ് അല്ലേ തന്നെ നമ്മളുമായിട്ട് ഇങ്ങനെ ഒരു കറണ്ട് ഉള്ളതാണ് അപ്പം അതുകൊണ്ട് ഞാൻ അച്ഛനനുസരിച്ചു പക്ഷേ ഇപ്പോഴെന്താ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോഴും നമ്മൾ സക്രത്തിൽ തന്നെ വിചാരിക്കണത് മാതാവിൻ്റെ മധ്യസ്ഥ ഈശോൻ്റെ അടുത്തല്ലേ ഉടമ്പടി ചെയ്യണ ആൾക്കാരെ അപ്പോഴേ ഞാൻ ചിന്തിച്ച് എനിക്ക് മനസ്സിലായത് എനിക്ക് മനസ്സിലായത് മാതാവിൻ്റെ പ്രത്യക്ഷകളിൽ നടന്ന രണ്ടായിരത്തി നാലിലാണ് സംഭവിക്കുന്നത് അപ്പം തന്നെ ഉടമ്പടി തുടങ്ങിയായിരുന്നു വേറൊരു രീതിയിൽ അപ്പം അതൊരു സാമ്പിൾ കാണിച്ചതാണ് സാറിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ അച്ഛനെ കൊണ്ട് കടത്താവു അത് വന്ന് എടുത്ത് മാറ്റിച്ചതാണ് എടുത്തു മാറ്റിച്ചതാണ് അപ്പോൾ അവിടെ ചത് തീർന്ന് പിന്നീട് ഉള്ള ചരിത്രങ്ങളൊക്കെ ഞാൻ തെതിവ് എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നണമുണ്ടാവുമോ ഏതെങ്കിലും ഒരു ഓരോ സഡനായിട്ടല്ലേ ഇത് തുടങ്ങണത് ഇതിനൊരു ദൈവത്തിൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു പദ്ധതി ഇതിൻ്റെ പിന്നിലുണ്ട് അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എപ്പോഴും സ ശ്രദ്ധയോടെ അതുപോലെ തന്നെ വിശ്വാസത്തോടെയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യണ കാര്യങ്ങൾ നമ്മൾ എനിക്കേണ്ടത് നീ ഇന്ന് പോകുന്ന പോയി പോയാലും ചെയ്യുന്ന പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കുകയാണ് ഒരു പേഴ്സൺ ടു പേഴ്സൺ ഇൻട്രാക്ഷൻ്റെ രീതിയിൽ ഇൻറ്റിമസിയോടുകൂടി ആദമ്യമായ ദൈവ സ്നേഹത്തോടെയാണ് ദൈവ സാന്നിധ്യ ബോധത്തോടെയാണ് പതുക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും നടക്കാത്ത കാര്യങ്ങൾ കാമേനം പറയുകയും ചെയ്യേണ്ടത് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക